എടുത്തടാ ഈ പീറ്റർ എടുത്തടാ, കൊണ്ടോയി തിന്നടാ.
ദാ, നീ വേഗം കട അടച്ച് വരാൻ നോക്ക്, വേറൊരു പണി എത്തൂറ്റിണ്ടേ.
ഓ, എനിക്കൊന്നും മേല, ഇനി വേറെ പണിക്ക്.
ഹൈ, കുറച്ച് പൈസ കിട്ടണ കേസാടാ. ആ.
Palakkad റവന്യൂ ജില്ലാ കലോത്സവത്തിലെ മലയാളം നാടകത്തിൽ U P, high school, higher secondary വിഭാഗങ്ങളിൽ മൂന്ന് വിഭാഗങ്ങളിലും ഒന്നാം സ്ഥാനം നേടി അഭിനയ കുലപതികളായി മാറിയിരിക്കുകയാണ് Vattenad government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. മികച്ച അഭിനേതാവും അഭിനേത്രിയും ഒക്കെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. എന്ത് തോന്നുന്നു?
സന്തോഷം, വളരെയധികം സന്തോഷം.
ബെസ്റ്റ് ആക്ടറും ആക്ട്രസ് എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ പേരുകൾ, എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം.
ഗൗരവ്,
ആദർശ്,
അഭിനവ്,
അൻസിൽ,
ആദിത്,
വേദജ, മേധജ, ആർദ്ര,
നിത, അനാമിക.
അപ്പൊ എന്തായാലും എന്താണ് തീം എന്തായിരുന്നു ഈ നാടകത്തിന്റെ ഒക്കെ?
ഒരു ഒരു പ്രണയ സീനും അതുപോലെ തന്നെ ഏ, അയ്യങ്കാളിപ്പട അയ്യങ്കാളിപ്പടനെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു.
ആദിവാസിക്കാർക്ക് ആദിവാസിക്കാർക്ക് ഭൂമി കിട്ടാത്തതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ.
പ്രണയത്തെ ബേസ് ചെയ്തുകൊണ്ട് തുടങ്ങുന്ന ഒരു കഥ പിന്നീട് അതിൽ ഒരുപാട് എന്താ പറയുക, അപ്പോൾ ആ എന്നാ അതെ അതെ അ- അത്തരത്തിലുള്ള ഒരുപാട് എലമെന്റുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ പറഞ്ഞ പോലെ ആദിവാസികളെ കുറിച്ച് അത് അത് അങ്ങനെയുള്ള വിഷയങ്ങളും അതുപോലെ രണ്ടായിരത്തി ആറിൽ സംഭവിച്ചൊരു ഇൻസിഡന്റ് അയ്യങ്കാളിപ്പട എന്ന് പറയുന്ന ഒരു സംഭവം അതും ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓക്കെ.
അപ്പൊ ആരാണ് ഇതിന്റെയൊക്കെ ട്രെയിൻ ചെയ്തതും പഠിപ്പിച്ചതൊക്കെ ആരാണ് നിങ്ങൾ?
ഇത് ശരത്തേട്ടൻ എന്നാണ് പേര്, ശരത്തേട്ടൻ, മജീദ് ക.
സംസ്ഥാന തലത്തിലും ഫസ്റ്റ് അടിക്കുമോ എന്തായാലും?
ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ട്രൈ ചെയ്യും.
അപ്പൊ എന്തായാലും നമുക്കൊരു സീൻ അഭിനയിച്ച് കാണിക്കാം.
ഓ.
കിട്ടിയടാ അറുപത്തൊന്ന് മോഡൽ ലൈലാൻഡിന്റെ സിലിണ്ടർ കെട്ടും ഓയിൽ ഫിൽറ്ററും. നീയല്ലടാ പറഞ്ഞേ എഞ്ചിനൂരാത്തത് എടുക്കാൻ കിട്ടില്ലാന്ന്. എടുത്തടാ ഈ പീറ്റർ എടുത്തടാ, കൊണ്ടോയി തിന്നടാ.
ദാ, നീ വേഗം കട അടച്ച് വരാൻ നോക്ക്, വേറൊരു പണി എത്തൂറ്റിണ്ടേ.
ഓ, എനിക്കൊന്നും മേല, ഇനി വേറെ പണിക്ക്.
ഹൈ, കുറച്ച് പൈസ കിട്ടണ കേസാടാ. ആ.
അപ്പൊ വിദ്യാർത്ഥികൾ തകർത്ത് അഭിനയിക്കുകയാണ്. എന്തായാലും palakkad ജില്ലക്ക് മുതൽക്കൂട്ട് തന്നെയാണ് ഇവര്. സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം ഇവർ കാഴ്ചവെക്കുന്ന ഉറപ്പാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഇവരെ ട്രെയിൻ ചെയ്ത അധ്യാപകർ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് പറയാനുള്ളത്? മൂന്ന് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി നിൽക്കുകയാണ്, അഭിമാന നിമിഷമാണ്. അപ്പൊ എന്താണ് ഇതിൽ തോന്നുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്. വട്ടേനാട് സ്കൂള് വർഷങ്ങളായിട്ട് നാടകത്തിൽ മികച്ച നടന്മാരും നടിമാരും എല്ലാ വർഷവും സംസ്ഥാന തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഞാൻ ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാനും അവിടെ നിന്ന് നാടകം കളിച്ച് വന്നു. ഇപ്പോൾ മുഴുവൻ സമയം നാടക പ്രവർത്തനമായി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വർഷമായി ഈ നാടകത്തിന്റെ ഫീൽഡിൽ വന്നിട്ട് ഇപ്പോൾ?
ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് മുഴുവൻ സമയം നാടക പ്രവർത്തനമായിട്ട് സ്കൂളിൽ തുടങ്ങി, പിന്നീട് കോളേജ് കാലത്ത് കഴിഞ്ഞു, ഇപ്പോൾ ഡ്രാമ സ്കൂൾ കഴിഞ്ഞു. ഈ നാടകം ഞാനും ശരത്തും കൂട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈസ്കൂളിൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. യു പിയിൽ അതുപോലെ തന്നെയാണ്. അതെ, ഞങ്ങളുടെ ഒരു നാടക ഗ്രൂപ്പ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Little earth school of theatre എന്നാണ് ഗ്രൂപ്പിൻ്റെ പേര്. കേരളത്തിലെ എമ്പാടും എല്ലാ മാസവും ഒരു പത്ത് ഷോകൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. ഇന്റർനാഷണൽ ഗ്രൂപ്പായി വർക്ക് ചെയ്യുന്ന ഗ്രൂപ്പാണ്. ഞങ്ങൾ തന്നെയാണ് മൂന്ന് നാടകം ചെയ്തിട്ടുള്ളത്. മൂന്ന് നാടകത്തിന് സംവിധായകർ വേറെ വേറെ ആൾക്കാരാണ്. പക്ഷേ ഞാൻ യു പി ഒന്നാം സ്ഥാനമുണ്ട്, ഇന്ന് ഇന്നലെ ഹൈസ്കൂൾ ഒന്നാം സ്ഥാനമുണ്ട്, ഇന്ന് ഹയർ സെക്കൻഡറി ഒന്നാം സ്ഥാനം, മികച്ച നടനും നടിയും എല്ലാം കൂടി <laughs> ഭാര്യൻ്റെ ഒരു സന്തോഷമുണ്ട്. ഒരു ഒരു ആധിപത്യം എന്നല്ല, അങ്ങനെയൊന്നും പറയാനുള്ളതല്ല. പക്ഷെ അതെ അതെ കുട്ടി അത് കുട്ടികൾ നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനൊരു മാസങ്ങളായുള്ള പരിശീലനം നടന്നിട്ടുണ്ട് ഇവർക്ക്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പൊ ഇവിടെ കണ്ടിട്ടുള്ളത്.
അപ്പൊ എന്തായാലും ഇവരുടെ എഫേർട്ട് അത് റിസൾട്ട് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇവരുള്ളത്. അപ്പൊ എന്തായാലും സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ജില്ലയ്ക്ക് അഭിമാനമായി മാറാൻ ഇവർ സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.